ദേ വരുണേട്ടൻ പറഞ്ഞ പോലെ അമ്മേനെ കൊണ്ട് കൊഴുക്കട്ട ഞങ്ങൾ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടേ പെട്ടെന്ന് പോകാൻ നോക്ക്, ദേ നേരെ ഒരുപാടായി.
<laughs> എന്റെ പൊട്ടി പാറു, ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ പറഞ്ഞതല്ല ഞാൻ.
ഏ പിന്നെ?
അതൊക്കെ ഞാൻ പറയാം. തൽക്കാലം നിങ്ങൾ രണ്ടുപേരും കൂടി ആ മിലിയെ കൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിപ്പിക്കണം. കുറച്ച് കഴിച്ചാൽ മതി.
ആ അതിനിപ്പോ വലിയ പണിയൊന്നുമില്ല, ഇത് എവിടെയെങ്കിലും വെച്ചാ മതി. മണത്തറിഞ്ഞ് വന്ന് എടുത്ത് തിന്നോളൂ അവള്. അവക്ക് കൊഴുക്കട്ടാന്ന് വെച്ചാലേ ജീവനാ. ഇതെന്നല്ല, എന്ത് ഭക്ഷണ സാധനം കണ്ടാലും ഒരുമാതിരി ആർത്തിയാ.
<laughs> അതെന്തായാലും നന്നായി.
ഞാൻ ഓർത്തു വരുണിന് കഴിക്കാനായിരിക്കുന്നു, അതുകൊണ്ട് അമ്മേനോട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറഞ്ഞേ.
ഓ എന്റെ പൊന്നു പ്രിയ, ഒരു കൊഴുക്കട്ട കഴിക്കാനായിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങളെ വീട്ടിൽ വരണോ? പത്ത് ഉറുപ്പ്യ എടുത്താൽ ഏത് ചായക്കടയിലും കിട്ടുന്ന സാധനല്ലേ ഇത്.
അത് ശരിയാ, പക്ഷെ വരുണേട്ടനെ വിശന്നിട്ട് പറഞ്ഞാ ഞങ്ങൾ ഓർത്തെ.
എനിക്ക് ഒരു വിശപ്പുമില്ല. തൽക്കാലം നിങ്ങൾ പോയിട്ടേ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവളെ കൊണ്ട് കഴിപ്പിക്ക്.
അവളെ കൊണ്ട് കഴിപ്പിക്കാനാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അമ്മേനോട് ഇതുണ്ടാക്കാൻ പറഞ്ഞേ? അപ്പൊ വരുണേട്ടന് അവളോട് ഇഷ്ടമുണ്ടല്ലേ?
ഓ ഇങ്ങനെ രണ്ട് വിവരദോഷികള്. വെറുതെ അല്ല മിലി നിങ്ങൾക്ക് തലങ്ങും വിലങ്ങും പണി വെക്കുന്നത്. രണ്ടിനും വിവരമില്ലല്ലോ. എടി പൊട്ടൂസുകളെ, ഇതിൽ ഞാനേ വയറിളക്കാനുള്ള മരുന്ന് ചേർത്തിട്ടുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാലേ അവളെ ഒരു രണ്ട് മണിക്കൂർ ബാത്റൂമിലായിരിക്കും.
ഏ ശരിക്കും സൂപ്പർ.
നിങ്ങൾ പിന്നെ എന്താ ഈ വരുണിനെ കുറിച്ച് വിചാരിച്ചേ?
അല്ല വരുണേട്ടൻ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടാണോ ഇങ്ങോട്ട് വന്നേ?
അത് പിന്നെ ആ ഒരു അത്യാവശ്യത്തിനെ ആ വിവേകിനിട്ട് പ്രയോഗിക്കാന്ന് കരുതി എടുത്തോണ്ട് വന്നായിരുന്നു.
എന്റെ വിവേകേട്ടനോ? ദേ വരുണേട്ടാ, ഇമ്മാതിരി ചതി ചെയ്താലുണ്ടല്ലോ.
പോടി, ഞാനൊരു തമാശ പറഞ്ഞതാ.
ആ ഒരു വല്ലാത്ത തമാശ. എനിക്കിഷ്ടല്ല കേട്ടോ, എന്റെ വിവേകേട്ടനെ ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ എല്ലാം കൂടി പഴുപ്പാക്കും ഞാൻ.
ഓ പാറു, നീ ഇങ്ങനെ ദേഷ്യപ്പെടില്ലേ? ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാടി. വിവേക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അവനിട്ട് ഞാൻ പണിയോ?
പണി പണിയും വരുണേട്ടൻ എന്ത് വേണം ചെയ്യുന്നേ വിവേകേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വിട്ട് കളയടി പാറു, നമുക്കിപ്പോ മിലിക്കിട്ടൊരു പണി എടുക്കുന്നതല്ലേ അത്യാവശ്യം. ഉം തൽക്കാലം ഞാൻ വിട്ട് കളയാ, don't repeat it. എന്നാലേ വരുൺ ഇവിടെ നിക്ക്, ഞങ്ങൾ പോയിട്ടെ ഇത് അവൾക്ക് കൊടുത്തിട്ട് വരാം.
നിങ്ങൾ നേരിട്ട് കൊടുക്കണ്ട, വയറിളകി കഴിയുമ്പേ അവക്ക് നിങ്ങളെ സംശയാവും. അതുകൊണ്ടേ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ടെങ്കിലും കൊടുപ്പിച്ചാ മതി.
അതൊക്കെ ഞാനേറ്റു. ഇക്കാര്യത്തിൽ ചേച്ചിയൊക്കെ കാലം എനിക്കാ.
എന്നാ അതാ വാങ്ങിച്ചോ.
ഓ എന്തൊരു ടേസ്റ്റ് അല്ലേ പാറു ഇതിന്. അതെ അതെ, വായിൽ വെക്കുമ്പോഴേക്ക് അലിഞ്ഞു പോകുന്ന കൊഴുക്കട്ടയല്ലേ അമ്മ ഉണ്ടാക്കി തന്നെ. ഹോ എന്തൊരു മധുരം ഇതിന്. ഉം നല്ല മണമുണ്ട്. ഹോ എന്താ രുചി. വേഗം കഴിച്ചു പാറു, ആരേലും വരുന്നതിന് മുന്നേ നമുക്കിത് പെട്ടെന്ന് തീർക്കാം. ഏ നല്ല മണം വരുന്നുണ്ടല്ലോ, ഇത് എന്തിന്റെ മണമാണാവോ? ശരാ വൈകുന്നേരം കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. ഹാള് നാളെ ഈ മണം വരുന്നേ, തിന്ന് തീർത്തിട്ടുണ്ടാവും എന്തോ. എല്ലാം നുണച്ചികൾ അവിടെ ഉള്ളത്. ആരും വരുന്നില്ലല്ലോ ചേച്ചി. എടി പതിയെ പറ, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഈശ്വര, എന്താ കാണുന്നേ? കൊഴുക്കട്ടയോ? ഓ, മുഴുവൻ തീർക്കും രണ്ടെണ്ണം കൂടി തീറ്റി പണ്ടാരങ്ങള്. ഏ അച്ചമ്മയാ, അത് ശരി, ആരും കാണാതെ അടിച്ചു മാറ്റി തിന്നാണല്ലേടി. അടിച്ചു മാറ്റി തിന്നുന്നല്ല, ഞങ്ങൾ ഉണ്ടാക്കാൻ പറയട്ടെ, അമ്മ ഉണ്ടാക്കി തന്നതപ്പോ. ഓ അത് ശരി, നിങ്ങളുടെ അമ്മ അങ്ങ് ഉണ്ടാക്കി തരുമ്പോഴേക്ക് നിങ്ങൾ രണ്ടുപേരോട് മാത്രം അങ്ങ് തിന്നാ, ഇവിടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ? അത് കൊള്ളാലോ. അച്ചമ്മയ്ക്ക് വേണമെങ്കിൽ അച്ചമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചോ, ഇത് ഞങ്ങൾ പറഞ്ഞിട്ടേ അമ്മ ഉണ്ടാക്കി തന്നതാ. ഓ, അവളുടെ ഒരു അമ്മ ഇവിടെ താടി മര്യാദയ്ക്ക് ഇതേ എന്റെ കയ്യിൽ നിന്ന് രണ്ടും വാങ്ങിക്കും. അയ്യോ അച്ചമ്മ, ഇത് അച്ചമ്മയ്ക്കുള്ളതല്ല. ഓ പറയുന്നിട്ട് തോന്നുന്നു ഇതിൽ നിങ്ങളെ പേര് എഴുതി വെച്ചിട്ടുണ്ടത്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ നല്ലോണം എന്നോട് കിട്ടും. അച്ഛമ്മ അത് ഞങ്ങളുടേതാ, അത് ഇങ്ങോട്ട് താ. അച്ഛമ്മ അത് മര്യാദയ്ക്ക് തന്നോട്ടെ ഞങ്ങൾക്ക്, ഞങ്ങൾ അമ്മേനോട് പറഞ്ഞു കൊടുക്കും. ഓ പിന്നെ നിന്റെ അമ്മ വന്ന് എന്നെ മൂക്കി കയറ്റടി, ഒന്ന് പോടി അവിടുന്ന്. ഇതേ ഞാൻ തിന്നോളാം, നിങ്ങൾക്ക് മാത്രമല്ല ഇത് തിന്നാലേ ഇറങ്ങിയ. അമ്മടി കള്ളികളെ, വൈകുന്നേരം ആയപ്പോ ഞാൻ ഉറങ്ങിയ തക്കത്തിനെ മുഴുവൻ അകത്താക്കാൻ കരുതി വന്ന് ഇരിക്കായിരുന്നല്ലേ. ഇപ്പൊ കാണിച്ചുതരാം, എന്റെ മൂക്കിനെ നല്ല പവറാടി. അയ്യോ അച്ഛമ്മ, അത് അച്ഛമ്മയ്ക്ക് തിന്നാൻ പറ്റൂല. എന്താടി എനിക്ക് തിന്നാല്? ഞാൻ തിന്നാൽ എന്താ പറ്റിയ? ആ അല്ല, നിങ്ങൾ ഇനി ഇവിടെ എന്ത് കാണാൻ നിൽക്കാണ്? എണീറ്റ് പോയി, ഇല്ലെങ്കിൽ എനിക്ക് കൊതി പറ്റും. ആ ആ വേഗം എണീച്ചത് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി, ഇരുട്ടാവാനായി. അത്രയ്ക്ക് കഴിച്ചാൽ മതി. ഓ വയറ് വീർത്തിടല്ലോ, മതി മതി, അധികം ആവണ്ട, വേഗം പോയി കിടന്ന് ഉറങ്ങിക്കോ. ഇതിന്റെ കാര്യേ ഞാനേറ്റ്. ഇത് നോക്കിനി വായിൽ വെള്ളം ഏൽപ്പിച്ചോടെ നിൽക്കണ്ട. അച്ഛമ്മേ അതിങ്ങോട്ട് തന്നു, അത് അച്ഛമ്മയ്ക്ക് നല്ലത്. ഓ നീ എന്നെ ഭീഷണിപ്പെടുത്താനായടി. ആ നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, പോയിക്ക് രണ്ടേരെ കൺമുന്നിന്ന്. ചേച്ചി വേണ്ട, അച്ഛമ്മയ്ക്ക് നിർബന്ധമാണല്ലേ, അച്ഛമ്മ കഴിച്ചോട്ടെ, വാ നമുക്ക് പോവാം. അയ്യോ പാറു, അത് ശരിയാവില്ല, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ പൊന്നു ചേച്ചി അതൊന്നും കുഴപ്പമില്ല, അച്ഛമ്മ കഴിച്ചോട്ടെ, ഒന്നുമില്ലല്ലോ, നമ്മുടെ സ്വന്തം അച്ഛമ്മയല്ലേ, അത് ചേച്ചി മറക്കരുത്. കൊഴുക്കട്ടെ അല്ലേ, അച്ഛമ്മ കഴിക്കട്ടെ ചേച്ചി. ഈശ്വര, എന്റെ പാറു, നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്കെന്തോ കാര്യം അറിയൂലേ? എന്റെ ചേച്ചി, ചേച്ചി ഒന്ന് വന്നേ, ഞാൻ പറഞ്ഞുതരാം. ഓ മതി, രണ്ടും കൂടെ കുണ കുണാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു. ഇപ്പൊ അവിടുന്ന് ഞാൻ സ്വസ്ഥമായിട്ട് ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ഓ രണ്ടും കൂടെ മൊത്തം ഇരുന്ന് കഴിക്കാൻ കരുതി വന്നതാ, എന്നിട്ട് ഇപ്പൊ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞോണ്ടിരിക്കാ. എടി പാറു, നിന്റെ ചേച്ചിനെ വിളിച്ച് കൊണ്ടേക്കോ, അല്ലെങ്കിൽ നാളെ ഞാൻ കൊടുക്കാം അവക്ക്. അച്ഛമ്മ കൊഴുക്കട്ട ആദ്യമായിട്ട് കാണുമായിരിക്കല്ലേ? പിന്നെ അവളുടെ ഒരു കൊഴുക്കട്ട പോടി അവിടെ നിന്റെ ചേച്ചീനെ വിളിച്ച് സ്വസ്ഥമായിട്ട് കഴിക്കാനും സമ്മതിക്കില്ല. ചേച്ചി ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോവാം.
ആ നിങ്ങൾ വന്നോ? ഞാൻ നോക്കി നിൽക്കായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ ചെയ്തല്ലേ? അവള് കഴിച്ചോ?
അത് പിന്നെ വരുൺ, ഒരബദ്ധം പറ്റി.
അബദ്ധോ? എന്തബദ്ധം?
ഓ അബദ്ധമൊന്നുമല്ല, അത് കുഴപ്പമൊന്നുമില്ല വരുണേട്ടാ. അത് പിന്നെ ഞങ്ങൾ മിലിമോള് കേൾക്കാൻ വേണ്ടി കൊഴുക്കട്ടേനെ ഇങ്ങനെ വർണ്ണിച്ച് പറയായിരുന്നു. അതിന്റെ മണം അടിച്ചിട്ടാന്ന് തോന്നുന്നു കിടന്ന് ഉറങ്ങായിരുന്നു. അച്ഛമ്മ എണീറ്റ് വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് കൊഴുക്കട്ടയുള്ള പാത്രം മുഴുവൻ പിടിച്ച് വാങ്ങുകയും ചെയ്തു. ഇനിയിപ്പോ അച്ഛമ്മയായിരിക്കും ഈ കഴിക്കാൻ പോകുന്നത്. എന്താ ചെയ്യാ നമ്മള്? ഓ ചേച്ചിന്റെ ഒരു കാര്യം, മിലിമോളായാലും അച്ഛമ്മയായാലും രണ്ടാളും നമുക്ക് പാര തന്നെയാ. രണ്ടാളും നമുക്കിട്ട് പണിയാറല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ എന്താ, മിലിമോള് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛമ്മയ്ക്കിട്ടൊരു പണിയാൻ പറ്റിയല്ലോ, അത് മതി.
അത് തന്നെ, ഇല്ലെങ്കിലേ നമുക്ക് മിലിമോളും കൂടി ഇളക്കി വിടാം. അപ്പം രണ്ടുപേരൂടി ഷെയർ വെച്ച് കഴിച്ചോളും. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷിയാവുമല്ലോ. നിങ്ങൾ പോയിട്ട് മിലിമോളെ എങ്ങനെയെങ്കിലും കൊഴുക്കട്ടേന്റെ കാര്യം അറിയിക്കാൻ നോക്ക്. ബാക്കി അവള് വാങ്ങി കഴിച്ചോളൂ.
അക്കാര്യം ഞാനേറ്റു. അപ്പൊ ഞാൻ വരണ്ടേടി? വേണ്ട വേണ്ട, ചേച്ചി ഇവിടെ നിന്നോ.
ഹും, എന്നോടാ കളി, കാണിച്ചു തരാം ഞാൻ. ഇവക്കെന്താ പ്രാന്തായ ഒറ്റയ്ക്ക് വർത്താനം പറയുന്നു? അമ്മ ഞങ്ങൾ പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നെ, എന്നിട്ടും അച്ഛമ്മയ്ക്ക് ഒരു നാണം ഇല്ലല്ലോ. എന്താ നാടി പാറു, നിനക്ക് പ്രാന്തായ? ആ, ഇങ്ങനെ പോയാ എനിക്ക് പ്രാന്താവും. നിന്നെ നിന്റെ അച്ഛമ്മേനെ ഞാൻ തല്ലി കൊല്ലും. എന്റെ അച്ഛമ്മയാ? നിങ്ങളെ അച്ഛമ്മയല്ലേ, എന്റെ അമ്മമ്മയല്ലേ? ആ, രണ്ട് കണക്ക് തന്നെ. ഉം, എന്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്കും നിന്റെ അച്ഛമ്മ ഇങ്ങനെ പോയാൽ. പിന്നെ വേഗം അങ്ങോട്ട് ചെല്ലേ, അച്ഛമ്മ നിന്നെ വാരി നിലത്തടിക്കും. വേറെ എന്ത് ഞാൻ സഹിക്കും, പക്ഷെ എന്റെ ഭക്ഷണത്തിൽ തൊട്ടാലുണ്ടല്ലോ. അതിനാരാ എന്റെ ഭക്ഷണത്തിൽ തൊട്ട്? വേറെ ആരാ, നിന്റെ അമ്മമ്മ തന്നെ. ഞാനും ചേച്ചിയും കൂടെ ഒരുപാട് നേരം പറഞ്ഞിട്ടാ അമ്മ നല്ല ടേസ്റ്റിൽ കൊഴുക്കട്ട ഉണ്ടാക്കി തന്നത്. അത് എന്തോരം നല്ല ശർക്കരയും തേങ്ങയും ഇട്ട് കൊഴുക്കട്ടയെന്നറിയോ? ഞങ്ങളത് കഴിച്ച് തുടങ്ങിയില്ല, അതിനു മുന്നേ നിന്റെ അമ്മമ്മ മണം അടിച്ച് വന്നിട്ട് എല്ലാം കൂടെ പിടിച്ച് വലിച്ച് വാങ്ങിച്ച് ഞങ്ങൾക്ക് ഒന്നും പോലും കിട്ടിയില്ല. മുഴുവൻ ഇവിടെ നിന്ന് പ്ലക്കും പ്ലക്കും എന്ന് പറഞ്ഞ് തിന്ന് കേറ്റുന്നുണ്ട്. ആ കൊഴുക്കട്ട തന്നെ നല്ല പഞ്ഞി പോലത്തെ കൊഴുക്കട്ടയായിരുന്നു. അതാ നിന്റെ അമ്മമ്മ പിടിച്ച് വാങ്ങിച്ചത്. സഹിക്കുന്നില്ല എനിക്ക്. എന്നിട്ട് അമ്മമ്മ എന്നൊരു വാക്ക് പോലും വിളിച്ചില്ലല്ലോ. ഓ ദുഷ്ടത്തി, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണല്ലേ, കാണിച്ചു തരാം ഞാൻ. ആ, അപ്പൊ കൊഴുക്കട്ട കിട്ടാത്തതിന്റെ ദേഷ്യത്തിൽ ഇറങ്ങിയതാല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്നിട്ടേ കാറ്റൊക്കെ കൊണ്ടൊന്ന് റെസ്റ്റ് ചെയ്യ്. ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. ആ, അങ്ങനെ ആയിക്കോട്ടെ എന്നാ. ബാത്റൂമിൽ പോവാണത്തെ. നീ ആ കൊഴുക്കട്ട വാങ്ങി തിന്നാൻ പോവല്ലേടി, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ. എന്തായാലും അങ്ങോട്ട് പോയതിനേക്കാൾ കൂടുതൽ സ്പീഡിലേക്ക് നീ തിരിച്ചു വരുന്നത് വയറിളകിട്ടേ. എനിക്ക് ഈ കാഴ്ചയൊന്നും കാണാൻ വയ്യ. ഓ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ വരുന്നേട്ടന്റെ ഒരു ബുദ്ധിയെ. അച്ഛമ്മേന്റെ ശല്യം മിലിമോളുടെ ശല്യം ഒറ്റയടിക്കടി തീർന്ന്. അമ്മമ്മേ, കഴിക്കല്ലേ? എന്താ എന്താ മിലിമോളെ? അമ്മമ്മേ, ഇതിങ്ങ് തന്നെ. എന്താ മിലിമോളെ, എന്താ? നല്ല രുചിയുണ്ട്. ഇനി ഇതങ്ങ് തന്നേക്ക് അമ്മമ്മേ, ഞാൻ കഴിച്ചോളാം. അയ്യോ മിലിമോളെ, ഞാൻ രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ, എനിക്ക് ഇനിയും വേണം. ഏ, രണ്ടെണ്ണം കഴിച്ചോന്നോ? എന്റെ അമ്മമ്മേ, അമ്മമ്മയ്ക്ക് ഷുഗർ ഉള്ളല്ലേ, ഇതൊന്നും കഴിച്ചൂടാ. എനിക്ക് ഷുഗർ ഒന്നുമില്ല. ദേ മിലിമോളെ കളിക്കല്ലേ, എനിക്ക് വേണം. എനിക്ക് കൊഴുക്കട്ടെന്ന് വെച്ചാ ജീവനാന്ന് നിനക്കറിയില്ലേ? അയ്യടാ, അവളുമാരുടെ അടുത്ത് അടിച്ചെടുത്ത് ഒറ്റയ്ക്കങ്ങ് കഴിക്കാന്ന് വിചാരിച്ചല്ലേ? അമ്മമ്മ എന്തായാലും എന്നെ വിളിച്ചില്ലല്ലോ ഇത്രയും കൊഴുക്കട്ട കിട്ടിയിട്ട്. ഇനി ഞാൻ തരൂല എന്തായാലും. ഇത് ഇത് മുഴുവൻ ഞാൻ കഴിക്കും. അമ്മമ്മ മാറി, ഞാൻ കഴിച്ചോളാം ഇത് മുഴുവൻ. മിലിമോളെ നോക്ക്, എനിക്കിത് വേണം. ഞാൻ തരൂല. അമ്മമ്മ പോയേ. മിലിമോളോട് വാശി കാണിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയില്ല അമ്മമ്മയ്ക്ക്. ഓ നാശം പിടിച്ചവള് എന്റെ കൊഴുക്കട്ടയും കൊണ്ട് പോയി. ഇവക്ക് ഇവളുടെ അമ്മേന്റെ അതേ ആർത്തിയാ കിട്ടിയിരിക്കുന്നേ. ഹാ, എന്ത് പറയാനാ, എന്റെ മോളുടെ മോളായി പോയി. ഓ, ഇനിയിപ്പോ എന്താ ഒന്ന് കഴിക്കാം, വിശന്നിട്ടാണേ വയ്യ. അടുക്കളയിൽ പോയി വല്ല ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചാലോ?
എന്തായി പാറു, അവള് കഴിച്ചോ?
അവള് വന്നിട്ടേ അച്ഛമ്മയുടെ കയ്യിൽ നിന്നേ അത് ബലമായിട്ട് വായിക്കുന്നത് ഞാൻ കണ്ടു. അവളിപ്പോ മൊത്തമായിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ടാവും. കുറച്ച് കഴിഞ്ഞാലേ വയറിളകാൻ തുടങ്ങും. <laughs> എന്തായാലും വരട്ടെ പറഞ്ഞ പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അച്ഛമ്മേന്റെ അവളുടെയും കാര്യം കഴിഞ്ഞു ഇന്നത്തോടെ. <laughs> അയ്യോ, ഇതെന്താ വയറാകെ ഇളകി മറിയുന്നല്ലോ. അയ്യോ അയ്യോ.